തൊഴിലാളി വർഗ ബോധവും മനുഷ്യത്വവും സാഹസികതയും സമാസമം ചേർന്നാൽ അത് സഖാവ് എം എം ലോറൻസ് ആവും. ഇടപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പിടിയിലായ രണ്ട് സഖാക്കളെ മോചിപ്പിക്കാൻ യൗവനകാലത്ത് ഇറങ്ങിത്തിരിച്ചിടത്ത് കാണാം സഖാവ് എം എം ലോറൻസിന്റെ ഉള്ളിലെ സാഹസികത. തൊഴിലാളി അവകാശവും തൊഴിലാളികളുടെ ആത്മാഭിമാനവും പാറിപ്പറക്കുന്ന ചെങ്കൊടിയോളം ഉയർന്നു നിൽക്കണമെന്ന ശാഠ്യം എം എം ലോറൻസ് എന്ന ട്രേഡ് യൂണിയനിസ്റ്റിന് എന്നുമുണ്ടായിരുന്നു. അക്കാലത്ത് തൊട്ടിത്തൊഴിലാളികളെ ഇന്ത്യയിൽ തന്നെ ആദ്യമായി സംഘടിപ്പിച്ച് അവരെയും മനുഷ്യശ്രേണിയിലേക്ക് ഉയർത്തിയ സഖാവിന്റെ സംഭാവനകൾ തൊഴിലാളി വർഗമുള്ളിടത്തോളം കാലം അനശ്വരമായിരിക്കും. ഫോർട്ട് കൊച്ചി മുളവുകാട് മാടമാക്കൽ അവര മാത്യുവിൻ്റെയും മേരിയുടെയും 12 മക്കളിൽ നാലാമനായി 1929 ജൂൺ 15-നാണ് എം എം ലോറൻസ് എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ്റെ പിറവി. യുക്തിവാദിയും അധ്യാപകനുമായ അപ്പൻ്റെയും സ്വാതന്ത്ര്യ സമര സേനാനി ജ്യേഷ്ഠൻ എബ്രഹാം മാടമാക്കലിൻ്റെയും പാത പിന്തുടർന്നാണ് എം എം ലോറൻസ് പൊതുപ്രവർത്തന രംഗത്ത് സജീവമാകുന്നത്. തോട്ടിത്തൊഴിലാളികൾ മുതൽ വ്യവസായ തൊഴിലാളികളെ വരെ സംഘടിപ്പിച്ച സഖാവിൻ്റെ ജീവിതത്തിലെ സുപ്രധാന ഏടാണ് 1950 ഫെബ്രുവരി 28-ലെ ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണം. പാർട്ടി ജനറൽ സെക്രട്ടറി BT രണദിവെയുടെ ആഹ്വാനം ശിരസാവഹിച്ച് പിടിയിലായ രണ്ട് സഖാക്കളെ മോചിപ്പിക്കാൻ ഇടപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് പോയതിനെക്കുറിച്ച് പറയുമ്പോൾ തൻ്റെ അവസാന കാലത്തും ലോറൻസ് സഖാവിൻ്റെ കണ്ണിൽ കാണാം പഴയ 21-കാരൻ്റെ സമരാവേശത്തിൻ്റെ കനൽ.
നമ്മളുടെ രണ്ട് സഖാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇടപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവരെ മർദ്ദിച്ചു. അതിലൊരാൾ മരിച്ചു പോയെന്നാണ് അറിയുന്നത്. അപ്പോൾ ജീവനോടുകൂടി ഉള്ള സഖാവിനെങ്കിലും നമുക്ക് രക്ഷിക്കാൻ കഴിയണം. അപ്പോൾ അതിനുള്ള മാർഗം എന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുക. അപ്പോൾ പോലീസുകാരെ കൊല്ലാൻ വേണ്ടി പോയതല്ല, അവരെ തുറന്ന് പുറത്ത് എടുക്കാൻ വേണ്ടി ഞങ്ങൾ ലോക്കപ്പ് തുറക്കാൻ നോക്കി താക്കോൽ കിട്ടിയില്ല. അപ്പോൾ അത് പിന്നെ ഇടിച്ചു പൊളിക്കാൻ വേണ്ടി നോക്കി. ഇടിച്ചത് മുഴുവൻ ഇരുമ്പഴിയിലാണ്. എല്ലാവരും ഉറങ്ങുന്ന സമയമാണ്. അപ്പോൾ ചുറ്റുപാടും ചില വീട്ടിലൊക്കെ ഇലക്ട്രിക് ലൈറ്റുണ്ട്, അവിടെയൊക്കെ ലൈറ്റിട്ട്. പക്ഷെ അവർക്ക് എന്തോ കുഴപ്പമാണെന്ന് മനസ്സിലാക്കി എല്ലാവരും ലൈറ്റ് ഓഫ് ചെയ്തു. ആദ്യം എന്താ വെച്ചാൽ കാലിൻ്റെ ഉള്ളംകാലിനടി ചുരുളുകൊണ്ട് അടി തുടങ്ങി. അതിലാണ് ആദ്യം ഈ കരണക്കുറ്റി അടിച്ചെന്ന് പറഞ്ഞില്ലേ. പിന്നെ കുനിച്ചു കിടത്തുള്ള ഇടിയും അതൊക്കെ ഒരുപാട് ഇടിയൊക്കെ നടത്തി. അത് ഭീകരമായി മർദ്ദിച്ചു. ഷർട്ടും മുണ്ടുമൊക്കെ എല്ലാം പൂർണ്ണ നഗ്നനാക്കി. എന്നിട്ടായിരുന്നു ഈ മർദ്ദനമൊക്കെ നടത്തിയത്. പിന്നെ കുറച്ച് വെള്ളം ദാഹിച്ച് പിടിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് വെള്ളം ചോദിച്ചു. അവരൊരു ബക്കറ്റിൽ കൊണ്ടുവന്നിങ്ങനെ വായിലേക്ക് ചൊരിഞ്ഞ് വായ തുറക്കാൻ തുടങ്ങി, മൂത്രമായിരുന്നു.
അടിമുടി പാർട്ടിയായിരുന്നു സഖാവ് എം എം ലോറൻസ്. ജീവിതത്തിലെ എല്ലാ ഘട്ടത്തിലും പാർട്ടി തീരുമാനമായിരുന്നു എം എം ലോറൻസിന്റെയും തീരുമാനങ്ങൾ. എം എം ലോറൻസിന്റെ വിവാഹം തീരുമാനിച്ചത് പാർട്ടിയായിരുന്നു. വിവാഹം പള്ളിയിൽ വെച്ച് വേണമെന്ന വധുവിന്റെ വീട്ടുകാരുടെ ആഗ്രഹത്തിനൊപ്പം പാർട്ടി നിന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റായ ലോറൻസിന് അത് അംഗീകരിക്കാൻ വയ്യ. അവസാനം പാർട്ടി കമ്മിറ്റിയിൽ വോട്ടെടുപ്പ് നടന്നു. വരനൊഴികെ എല്ലാവരും വിവാഹം പള്ളിയിൽ വെച്ച് നടത്തണമെന്ന വധുവിന്റെ വീട്ടുകാരുടെ ആഗ്രഹത്തിനൊപ്പം നിന്നു. പാർട്ടി കമ്മിറ്റിയിലെ ഭൂരിപക്ഷാഭിപ്രായത്തെ മാനിച്ച് പള്ളിയിലെ വിവാഹത്തിന് എം എം ലോറൻസ് എന്ന വരൻ സമ്മതം മൂളി. അതുകൊണ്ടും തീർന്നില്ല പ്രതിസന്ധികൾ. പാർട്ടി തീരുമാനം നടത്തിയെടുക്കാൻ പ്രതിസന്ധികൾ ഓരോന്നായി ലോറൻസ് മറികടന്നു. അങ്ങനെ എം എം ലോറൻസ് ബേബിയെ ജീവിത സഖിയാക്കി. എം എം ലോറൻസിന്റെ വിപ്ലവ ജീവിതത്തിലെ ജ്വലിക്കുന്ന ഓർമ്മയാണ് ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണം. ധീരതയോടെ അവർ 17 പേർ നടന്നെടുത്തത് രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഏടുകളിലേക്കാണ്. ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ അക്രമക്കേസിൽ പങ്കെടുത്ത അവസാനത്തെ വ്യക്തിയാണ് എം എം ലോറൻസിന്റെ മരണത്തോടെ ചരിത്രത്തിന്റെ ഭാഗമാവുന്നത്. ഒരു അഭിമുഖത്തിൽ MM Lawrence Edappally police station അക്രമത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. 1950 റെയിൽവേ പണിമുടക്ക്, അത് വിജയിപ്പിക്കാൻ പാർട്ടി ജനറൽ സെക്രട്ടറി BTRന്റെ ആഹ്വാനം. അതേപ്പറ്റി ആലോചിക്കാൻ ഇടപ്പള്ളി പോണേക്കരയിൽ യോഗം.
ചാടിക്കയറി അതിൻ്റെ മുകളിൽ പതാക സ്വയം ഉയർത്തുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ക്രൂരമായ മർദ്ദനത്തിനിടവരികയും ഏകാന്ത തടവിന് വിധേയപ്പെടുകയും.
സ്ഥലം പരിചയമില്ല. അത് തിരുവിതാംകൂറിന്റെ ഭാഗമാണ്. ഞങ്ങൾ കൊച്ചിക്കാരും. KC മാത്യു ആയിരുന്നു യോഗം വിളിച്ചത്. നോർത്ത് സ്റ്റേഷനിലെത്തി. ചായ കഴിച്ചപ്പോൾ വണ്ടിക്ക് കാശില്ല. ഇടപ്പള്ളിയിലേക്ക് കള്ളവണ്ടി. വടക്ക് വശത്തിറങ്ങി പുറത്തേക്ക്. ഒരാൾ വന്ന് കൊണ്ടുപോയി. അവിടെ KC മാത്യുവും കുറേ പേരും. മാത്യു പറഞ്ഞു, 2 സഖാക്കളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇടപ്പള്ളി സ്റ്റേഷനിലാണവർ. ഒരാളെ കൊന്നെന്നാണ് കേൾവി. ജീവിച്ചിരിക്കുന്ന സഖാവിനെ മോചിപ്പിക്കണം. നിർദ്ദേശം വിഡ്ഢിത്തമെന്നാണ് ആദ്യം തോന്നിയത്. വിശ്വനാഥ മേനോനോട് പറഞ്ഞു, സ്റ്റേഷൻ പരിചയമില്ല, എത്ര പോലീസുകാരുണ്ടെന്നോ എത്ര തോക്കുണ്ടെന്നോ അറിയില്ല, വഴിപിടിയില്ല. ഈ സാഹചര്യത്തിൽ തീരുമാനം അബദ്ധമാകുമെന്ന് തോന്നുന്നു. കയ്യിൽ 3 കൈബോംബും 4 വാക്കത്തിയും കുറച്ചു മുളവടിയും. എൻ്റെ ആശങ്ക പങ്കുവയ്ക്കാൻ തുടങ്ങിയപ്പോൾ വിശ്വം തടഞ്ഞു. ഇപ്പോൾ പറഞ്ഞാൽ ഭീരുത്വമാണെന്ന് തോന്നും. ചാവാനൊരുങ്ങിയതല്ലേ, നോക്കാം. അങ്ങനെയാണ് സ്റ്റേഷനിലേക്ക് പോയത്. 17 പേർ പുലർച്ചെ 2 മണിക്ക് ജാഥയായി നീങ്ങി. കാവൽക്കാരൻ ബയണറ്റ് ഘടിപ്പിച്ച തോക്കുകൊണ്ട് ഒരാളെ കുത്തി. നേരെ കൊണ്ടില്ല. രണ്ടാമത് കുത്താൻ പോയപ്പോൾ മാത്യു പിടിച്ചു. കൈമുറിഞ്ഞു. ആരോ കാവൽക്കാരനെ അടിച്ചിട്ടു. അകത്ത് കയറിയപ്പോൾ പോലീസുകാരിൽ പലരും ഓടി. ചിലർക്ക് അടികൊണ്ടു. വേലായുധൻ എന്ന പോലീസുകാരനുണ്ടായിരുന്നു, ജനദ്രോഹി.
ഖദർ ജുബയിട്ട് CID നടന്ന് കമ്മ്യൂണിസ്റ്റാണെന്ന് മുദ്രകുത്തി ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങുന്നവൻ. അയാളും അടികൊണ്ട് വീണു. അവർ രണ്ടുപേരും മരിച്ചു. സ്റ്റേഷൻ ആക്രമണം 15 മിനിറ്റ് എടുത്തു. ലോക്കപ്പിൽ അവർ രണ്ടുപേരുമുണ്ട്. ആരും മരിച്ചിട്ടില്ല. ലോക്കപ്പ് തുറക്കാൻ താക്കോൽ കിട്ടിയില്ല. ചാഞ്ചൻ എന്ന സഖാവ് കരുത്തനാണ്. തോക്കിൻ പട്ട കൊണ്ട് അഴിയിലിടിച്ചു. ശബ്ദം കേട്ട് ചുറ്റുപാടുമുള്ള വീട്ടുകാർ ലൈറ്റിട്ടു. കുഴപ്പം മണത്ത് ഓഫാക്കി. ഫോൺ തുടക്കത്തിലേ കട്ട് ചെയ്തിരുന്നു. വയർലെസ് അന്നുണ്ടായിരുന്നില്ല. മറ്റു പോലീസുകാർ വരുമെന്ന് കരുതി 15 മിനിറ്റിനകം പിന്മാറി. ലോക്കപ്പ് തുറക്കാൻ കഴിഞ്ഞില്ല, എത്ര അടിച്ചിട്ടും. പയ്യപ്പള്ളി ബാലനെയും KA രാജനെയുമാണ് ആദ്യം അറസ്റ്റ് ചെയ്തത്. രണ്ടുപേരും അക്രമം അറിഞ്ഞിട്ടുപോലുമില്ല. ഇരുവരെയും ഭീകരമായി മർദ്ദിച്ചു. ഒരു മാസത്തിനകം മറ്റുള്ളവരും അറസ്റ്റിൽ. മാത്യുവാണ് ആദ്യം പിടിയിലായത്. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. കുറേ നാൾ മാത്യുവുമായുള്ള ബന്ധം വിട്ടുപോയിരുന്നു. ഞാൻ ബോംബെയിലേക്ക് ഒളിവിൽ പോകാൻ തീരുമാനിച്ച് വീട്ടിൽ നിന്ന് കാശ് സംഘടിപ്പിച്ചു. മാത്യുവിനെ വീണ്ടും ബന്ധപ്പെടാനായി. ഇവിടെ തന്നെ ഒളിസങ്കേതം നോക്കാമെന്ന് പറഞ്ഞു. അയാളുടെ അമ്മയുടെ വീടുണ്ട് കോലഞ്ചേരിയിൽ. മറ്റു ഷെൽട്ടർ കിട്ടിയില്ലെങ്കിൽ മാത്യുവും വരാമെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ അപ്പോൾ മാത്യുവിൻ്റെ കൂടെയുണ്ടായ ആളുടെ കൈവശം വീട്ടിലേക്കുള്ള വഴിയടങ്ങിയ കത്ത് കൊടുത്തയക്കാമെന്നും അറിയിച്ചു. ആ ദിവസങ്ങളിൽ രാത്രി മഹാരാജാസ് ഹോസ്റ്റലിൽ കിടക്കും. 2 ദിവസം കഴിഞ്ഞ് മാത്യു പറഞ്ഞ പോലെ ഞാൻ ലോ കോളേജ് ഹോസ്റ്റലിന് സമീപം ചെന്നു. സാധാരണ അവിടങ്ങളിൽ കാണാറില്ലാത്ത ചിലർ. വേഗം നടന്നു. റോഡിൽ കയറുമ്പോൾ മാത്യു പറഞ്ഞയാൾ വരുന്നു. മുഖം കരുവാളിച്ച് മുടി പാറിപ്പറന്നിരിക്കുന്നു. വേഗം പോവാൻ നോക്കിയപ്പോൾ അയാൾ നിർത്തി. സംസാരിക്കാൻ തുടങ്ങുമ്പോൾ മഫ്തി പോലീസിന്റെ പിടി വീണു. ഞാൻ ബഹളം കൂട്ടി. തർക്കത്തിനിടെ സ്ഥിരം പ്രസംഗം കേൾക്കാൻ മഫ്തിയിൽ വരുന്ന CID Varghese police തിരിച്ചറിഞ്ഞു. മാത്യു പറഞ്ഞയച്ചയാളെ ഒരാഴ്ച മുമ്പ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അവന് കുറേ പണം കൊടുത്ത് ട്രേസ് ചെയ്താണ് ഞങ്ങളെ പിടിക്കുന്നത്. അന്ന് ഞാൻ രക്ഷപ്പെട്ടിരുന്നെങ്കിൽ പിന്നെ അറസ്റ്റ് ഉണ്ടാകില്ലായിരുന്നു. അന്നത്തെ സാഹചര്യം മനസ്സിലാക്കണം. പാർട്ടിക്കെതിരെ വ്യാപക മർദ്ദനം. സഖാക്കളെ കാരണമില്ലാതെ കൊണ്ടുപോയി ലോക്കപ്പിലിട്ട് തല്ലിച്ചതയ്ക്കുക, വീട്ടിൽ കയറി മർദ്ദിക്കുക. നിരവധി സംഭവങ്ങൾ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും. മട്ടാഞ്ചേരിയിൽ സ്റ്റുഡൻസ് ഫെഡറേഷൻ പ്രവർത്തകൻ ശ്രീനിവാസനെ വീട്ടിൽ കയറി അമ്മയുടെ മുന്നിൽ വെച്ചാണ് ക്രൂരമായി മർദ്ദിച്ചത്. അതൊക്കെ ഞങ്ങളിൽ വലിയ രോഷമുണ്ടാക്കി. ആ പശ്ചാത്തലം കൂടി സ്റ്റേഷൻ ആക്രമിക്കാൻ പ്രചോദനമായി. സ്കൂൾ വിദ്യാഭ്യാസത്തോടെ ഔദ്യോഗിക പഠനം അവസാനിപ്പിച്ചെങ്കിലും അറിവ് തേടാനുള്ള MM ലോറൻസ് എന്ന സഖാവിൻ്റെ ആഗ്രഹത്തിന് ഇതൊന്നും വിലങ്ങുതടിയായിരുന്നില്ല. സാർവദേശീയ ദേശീയ വിഷയങ്ങൾ സമഗ്രമായി പഠിച്ച് തൊഴിലാളി സഖാക്കൾക്ക് ലളിതമായി പറഞ്ഞു നൽകുന്നതിൽ MM ലോറൻസ് പ്രത്യേക മികവും പ്രകടിപ്പിച്ചു. വായനയിലൂടെ സ്വയം നവീകരിക്കാൻ എന്നും ശ്രദ്ധാലുവായിരുന്നു. അനുസ്മരണ യോഗത്തിലേക്കെത്തിയ തലയെടുപ്പുള്ള സാംസ്കാരിക പ്രവർത്തകരുടെ എണ്ണം ലോറൻസ് സഖാവിൻ്റെ സഹൃദയത്വത്തിൻ്റെ തെളിവായിരുന്നു.
MM Lawrence NS മാധവന്റെ ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ നോവലിലെ കഥാപാത്രമായിട്ടുണ്ടെന്ന് MA baby അനുസ്മരിച്ചു.
സ്വന്തം കർമ്മശേഷി, സ്വന്തം ജീവിതം നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി സമർപ്പിക്കുന്ന പുരോഗമന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ. തങ്ങളുടെ ജീവിതം അവസാനിക്കാൻ പോവുകയാണ് എന്ന് വ്യക്തമാകുമ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ പലരും ചെയ്യുന്നൊരു കാര്യമാണ്, ജീവിതകാലത്തായതുപോലെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചു, മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ശരീരം കൊണ്ട് ഈ സമൂഹത്തിന് വല്ല പ്രയോജനവും ഉണ്ടെങ്കിൽ അതാകട്ടെ എന്നുള്ള ഒരു ചിന്തയാണ്. ദേശാഭിമാനിയിലും മറ്റു പത്രങ്ങളിലും പാർട്ടിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ലേഖനങ്ങൾ വന്നാൽ, ഞങ്ങളാരെങ്കിലും വല്ലപ്പോഴും എന്തെങ്കിലും ലേഖനം എഴുതിയാൽ ആ ലേഖനത്തിലുള്ള വാദങ്ങളുടെ പോരായ്മകൾ ഞങ്ങളെ വിളിച്ച് സ്നേഹപൂർവ്വം പറയും. ആ ലേഖനങ്ങളിൽ എന്തെങ്കിലും നല്ല പ്രതിപാദനങ്ങളുണ്ടെങ്കിൽ അതിന് ഞങ്ങളെ അഭിനന്ദിക്കും. ഒന്ന്, ആധുനിക മലയാള കഥാസാഹിത്യത്തിലെ പ്രതിഭാശാലിയായ NS Madhavan, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ നോവൽ ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ എന്ന നോവൽ. ആ നോവലിൽ സഖാവ് MM ലോറൻസ് ഒരു കഥാപാത്രമാണ്.
പാർട്ടിയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. CITUവിൻ്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡൻ്റായി അദ്ദേഹം പ്രവർത്തിച്ചു. CITUവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സംസ്ഥാന പ്രസിഡൻ്റായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തന കാലയളവിൽ അദ്ദേഹം ജനങ്ങൾക്ക് മുമ്പാകെ, തൊഴിലാളികൾക്ക് മുമ്പാകെ പ്രകടിപ്പിച്ച പ്രവർത്തന ശൈലി പ്രത്യേകതയാർന്നതായിരുന്നു. മാർക്സിസ്റ്റ് സിദ്ധാന്തത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് എങ്ങനെ നമുക്ക് ചുറ്റുമുള്ള ജീവിത സാഹചര്യങ്ങളെ വിശകലനം ചെയ്ത് പാവപ്പെട്ടവൻ്റെ മോചനത്തിന് വേണ്ടി പടയണി സൃഷ്ടിക്കാൻ എങ്ങനെ സാധ്യമാകും എന്നുള്ളതിൻ്റെ പ്രായോഗിക പ്രവർത്തന രൂപമാണ് അദ്ദേഹത്തിലൂടെ നമുക്ക് അനുഭവപ്പെട്ടത്. സഖാവ് ലോറൻസ് ഒരിക്കലും തൊഴിലാളി വർഗം ഭിന്നിച്ചു പോകാൻ പാടില്ല എന്ന നിലപാട് അതിശക്തമായി സ്വീകരിച്ച ഒരു ട്രേഡ് യൂണിയൻ നേതാവാണ്.
തൊഴിലാളി വർഗ ഐക്യത്തിനു വേണ്ടി ഏതറ്റം വരെ പോകാനും അദ്ദേഹം സദാ സന്നദ്ധമായിരുന്നു.
പാർട്ടിക്ക് പുറത്തുള്ളവരെ പോലും പാർട്ടിയുമായി സഹകരിപ്പിക്കാൻ ശേഷിയുണ്ടായിരുന്ന നേതാവാണ് എം എം ലോറൻസ് എന്ന് പ്രൊഫസർ എം കെ സാനുമാഷ് ഓർമ്മിച്ചു.
ഞങ്ങളുള്ള ദേഷ്യം അല്ലെങ്കിൽ ചൈനയുടെ നേർക്കുള്ള എഴുതി തന്നാലും ഞങ്ങൾ പ്രസിദ്ധീകരിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം സമീപിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം, പാർട്ടിക്ക് പുറത്തുള്ളവരെയും പാർട്ടിയുമായി സഹകരിപ്പിക്കാനും പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ ഉൾക്കൊള്ളിക്കാനും അദ്ദേഹം നിരന്തരം അതിവിശാലമായ സഹിഷ്ണുതാബോധത്തോടുകൂടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഒരു നൂറ്റാണ്ടിന്റെ ദൃക്സാക്ഷിയായിരുന്നു എം എം ലോറൻസ്. ദൃക്സാക്ഷി മാത്രമല്ല, ആ നൂറ്റാണ്ടിനെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്കും വഹിച്ചു. എൻ എസ് മാധവൻ ഓർമ്മിക്കുന്നത് ഇങ്ങനെയാണ്.
ഏതാണ്ടൊരു നൂറ്റാണ്ടിൻ്റെ ദൃക്സാക്ഷിയായിരുന്നു ശ്രീ എം എം ലോറൻസ്. ദൃക്സാക്ഷി മാത്രമല്ല, ആ നൂറ്റാണ്ടിനെ രൂപപ്പെടുത്തുന്നതിൽ വലിയ വലിയ പങ്ക് വഹിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു ശ്രീ ലോറൻസ്.
വികാരങ്ങളല്ല, രാഷ്ട്രീയ ബോധ്യങ്ങളായിരുന്നു സഖാവ് എം എം ലോറൻസിനെ മുന്നോട്ട് നയിച്ചിരുന്നത്. ജീവിതത്തിലെ കയറ്റിറക്കങ്ങളെ തൻ്റെ പ്രത്യയശാസ്ത്ര ദൃഢത കൊണ്ട് മറികടന്ന അസാമാന്യ പോരാളിയായിരുന്നു എം എം ലോറൻസ്. അന്ത്യയാത്രയിൽ മകളെ മുൻനിർത്തി സംഘപരിവാർ നടത്തിയ നീക്കങ്ങളിൽ നിന്ന് ഒന്ന് വ്യക്തം: എം എം ലോറൻസിന്റെ രാഷ്ട്രീയ നിലപാടുകൾ മരണാനന്തരവും അവരെ അലോസരപ്പെടുത്തുക തന്നെ ചെയ്യും. കൊച്ചിയുടെ രാഷ്ട്രീയ ചരിത്രം സഖാവ് എം എം ലോറൻസിന്റെ കൂടി ചരിത്രമാണ്. വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചു തുടങ്ങിയ രാഷ്ട്രീയ ജീവിതം പിന്നീട് തൊഴിലാളി സംഘാടനത്തിലേക്ക് വഴിമാറി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ജില്ലയിൽ കെട്ടിപ്പടുത്ത സഖാവ് സമപ്രായക്കാരുടെ ലോറൻസ് സഖാവായി. പിന്നാലെ വന്നവരുടെ പ്രിയപ്പെട്ട ലോറൻസ് ചേട്ടനായി. ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതിൽ കൊടിയുടെ നിറം എം എം ലോറൻസിന് മാനദണ്ഡമായിരുന്നില്ല. തങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ഒരായുസ് ഉഴിഞ്ഞുവെച്ച പ്രിയ സഖാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആയിരങ്ങളാണ് ലെനിൻ സെന്ററിലേക്കും ടൗൺ ഹാളിലേക്കും ഒഴുകിയെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ചലച്ചിത്രതാരം മമ്മൂട്ടി, പ്രൊഫസർ എം കെ സാനു ഉൾപ്പെടെയുള്ളവർ സഖാവിനെ അവസാന നോക്ക് കാണാനെത്തി. മൃതദേഹത്തിൽ പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബിയുടെ നേതൃത്വത്തിൽ പാർട്ടി നേതാക്കൾ ചേർന്ന് ചെങ്കൊടി പുതപ്പിച്ചു.
അടിമുടി കമ്മ്യൂണിസ്റ്റായ ലോറൻസ് സഖാവിന്റെ അന്ത്യയാത്ര ഒരു തർക്കത്തിലേക്ക് നീങ്ങിയതിനു പിന്നിൽ സംഘപരിവാറിന്റെ കുടില ബുദ്ധിയുണ്ടായിരുന്നു. മകളെ കരുവാക്കി അന്ത്യയാത്ര പോലും കോടതി കയറ്റിയവർക്ക് കാലം മാപ്പ് നൽകില്ല. ഹൈക്കോടതി അഭിഭാഷകൻ കൂടിയായ ML സജീവനെയും മകൾ സുജാതയെയുമായിരുന്നു തന്റെ മരണാനന്തര ചടങ്ങുകൾ സംബന്ധിച്ച് എം എം ലോറൻസ് ചുമതലപ്പെടുത്തിയിരുന്നത്. മൃതദേഹം മെഡിക്കൽ പഠനാവശ്യത്തിന് ഉപയോഗിക്കാമെന്നും തന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറണമെന്നുമായിരുന്നു ലോറൻസിന്റെ ആവശ്യം. ഇതിനിടെയാണ് എം എം ലോറൻസുമായി കുറേ നാളായി അഭിപ്രായ വ്യത്യാസത്തിലുണ്ടായിരുന്ന മകൾ ആശ എതിർപ്പുമായി രംഗത്തെത്തിയത്. മൃതദേഹം തനിക്ക് വിട്ടു നൽകണം എന്നായിരുന്നു ആവശ്യം. എന്നാൽ മറ്റു രണ്ടു മക്കളും എതിർത്തതോടെ പിൻവാങ്ങിയെങ്കിലും നേരെ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു.
എടുത്ത തീരുമാനമാണ്. അപ്പച്ചൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ വേണമെന്നുള്ളത്. അത് ഞാൻ പാർട്ടിയോട് പറഞ്ഞു. പാർട്ടി അങ്ങനെ തീരുമാനിച്ചതാണ്. പുറകിൽ ചില RSSകാരാണ്. ഞാനിപ്പോൾ പേര് മുഴുവൻ പറയുന്നില്ല ആൾക്കാരുടെ. നേരത്തെ ഇവള് അപ്പച്ചൻ്റെ ആത്മകഥ പബ്ലിഷ് ചെയ്തെന്ന് പറഞ്ഞിട്ട് സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്തിരുന്നു എറണാകുളം മുനിസിപ്പൽ കോർട്ടിൽ. അതിൽ എനിക്കൊരു അലിഗേഷൻ ഉണ്ടായിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് ഞാൻ പാർട്ടിക്കാരനാണ്, ഞാനപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതിൽ പറയില്ല, ഞാനാണത് തയ്യാറാക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അത് അന്നത്തെ ലോയറ് ഒരു കൃഷ്ണരാജ് എന്ന് പറഞ്ഞിട്ട് ഒരു അഡ്വക്കേറ്റാണ്. കൃഷ്ണരാജ് മറ്റേ BJPയുടെ കുമ്മനം രാജശേഖരൻ, പിന്നെ സ്വപ്ന സുരേഷ്, ഇവരെയൊക്കെ ലോയറായിരുന്നു. അപ്പച്ചൻ അറിയായിരുന്നു ഈ കാര്യം.
എം എം ലോറൻസിന്റെ കുടുംബാംഗങ്ങളുടെ തീരുമാനത്തിനൊപ്പമാണ് പാർട്ടി നിന്നതെന്ന് CPIM ജില്ലാ സെക്രട്ടറി CN Mohan പറഞ്ഞു. പാർട്ടിക്ക് പ്രത്യേക നിർബന്ധ ബുദ്ധിയില്ല. പാർട്ടിയുടെ സമുന്നതനായ നേതാവാണ് എം എം ലോറൻസ്. അദ്ദേഹത്തിന്റെ മരണാനന്തര നടപടികൾ വിവാദമാക്കാൻ പാർട്ടി ആഗ്രഹിക്കുന്നില്ല. മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകുന്ന സമയത്തുണ്ടായ സംഭവങ്ങൾ ദൗർഭാഗ്യകരമാണ്. അത് പാർട്ടിക്ക് വേദനയുണ്ടാക്കിയെന്നും CN Mohan പറഞ്ഞു.
ഈ മരണം ഒരു വിവാദമാക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ CPIM എന്ന് പറഞ്ഞ പാർട്ടിക്കകത്തുള്ള സമുന്നതനായിട്ടുള്ള നേതാവാണ് സൗ ലോറൻസ്. അദ്ദേഹത്തിൻ്റെ മരണം വെച്ച് മക്കളിൽ ചില ആൾക്കാർ ഒരു വിവാദമാക്കിയതിന് ശേഷം എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാനായിരിക്കും. അതിനൊന്നും നിന്നു കൊടുക്കാൻ പാർട്ടി തയ്യാറില്ല. വീണ്ടും ഈ ബോഡി വെച്ചുകൊണ്ട് വിലപേശാൻ തുടങ്ങിയപ്പോൾ ഈ കുടുംബാംഗങ്ങളാണ് അവിടെ വന്ന് അവിടെ സംസാരിച്ചത്. അപ്പോൾ അതിൻ്റെ അകത്ത് പാർട്ടിക്ക് വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഒരാൾ 95 വയസ്സ് കഴിഞ്ഞ് 96-ാം വയസ്സിലുള്ള ഒരാൾ മരണപ്പെട്ടതിന് ശേഷം ആ ആളെ സ്വസ്ഥമായി സംസ്കരിക്കാൻ സമ്മതിക്കില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആര്?
അവർ രണ്ട് മക്കളും അവരുടെ അനിയന്മാരുടെ, ലോറൻസ് സാറിൻ്റെ ജ്യേഷ്ഠൻ്റെ അനിയൻ്റെ മക്കളും മക്കളുടെ മക്കളും എല്ലാം കൂടി അവർ ഇടപെട്ട കാര്യത്തിൽ.
എം എം ലോറൻസിനെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറെ സ്വാധീനിച്ചത് EMS ആയിരുന്നു. 1945-ൽ കൊച്ചി രാജേന്ദ്ര മൈതാനിയിൽ വെച്ച് EMSന്റെ പ്രസംഗം കേട്ടത് അവസാന നാളുകളിലും സഖാവ് എം എം ലോറൻസ് ആവേശത്തോടെ ഓർമ്മിക്കാറുണ്ടായിരുന്നു. ജീവിതത്തിന്റെ കയറ്റിറക്കങ്ങളിലും പാർട്ടിയെ മുറുകെ പിടിച്ച് പ്രതിസന്ധിയെ മറികടക്കാൻ ലോറൻസ് സഖാവിനെ പ്രാപ്തനാക്കിയത് EMS ഉൾപ്പെടെയുള്ളവർ പകർന്നു നൽകിയ പ്രത്യയശാസ്ത്ര ബോധ്യം തന്നെ.
ഇത് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത് ഭൗതിക ശരീരം പ്രസിക്കാൻ ആവശ്യമായ സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.